നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. മോദിയുടെ തന്നിഷ്ടപ്രകാരമുള്ള ഏകാധിപത്യ ഭരണം നടപ്പിലാവുകയില്ല എന്നതിന്റെ തെളിവുകളാണിപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിൽ മോദിയുടെ ഏകാധിപത്യത്തിനെതിരെ എപ്പോഴും എതിർത്തു നിൽക്കാറുള്ളത് പ്രതിപക്ഷമായിരുന്നു. എന്നാൽ ഇനി ഇതിവിടെ നടക്കില്ല എന്ന രീതിയിലുള്ള പ്രഖ്യാപനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് നിതീഷ് കുമാർ. ഒടുവിൽ J D U M P ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബി ജെ പിയുടെയും മോദിയുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണം മാറ്റാമെന്നുള്ളതാണ് എക്കാലത്തെയും മോദിയുടെ അജണ്ട. അതിനൊത്ത് എല്ലാവരും എപ്പോഴും തുള്ളണമെന്നില്ല എന്ന കാര്യം മോദിക്ക് ഇതിനോടകം മനസ്സിലായി കാണണം. മോദി തങ്ങളുടെ ഭാഗത്തേക്ക് കഷ്ടപ്പെട്ട് എത്തിച്ച ജെ ഡി യു ദിശ മാറി പോവുകയാണിപ്പോൾ. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ലിൽ വിശദമായ ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ J D U. Parliament budget സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യു ബില്ല് തിരക്ക് പിടിച്ച് നടപ്പാക്കുന്നതിൽ എതിർപ്പറിയിച്ചത്. ബില്ലിൽ വിശദമായ ചർച്ച വേണമെന്നും ജെ ഡി യു ആവശ്യപ്പെടുകയായിരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മന്ത്രിമാരായ കിരൺ റിജിജു, ജെ പി നദ്ദ, അർജുൻ രാം മേഘ്വാൾ, എൽ മുരുകൻ എന്നിവർ പങ്കെടുത്തു. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. നിലവിൽ ബിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. ബിൽ ധൃതി പിടിച്ച് നടപ്പാക്കരുതെന്ന് J D U M P Sanjay Kumar Jha ആവശ്യപ്പെടുകയായിരുന്നു. നിതീഷിനായി ഇന്ത്യ മുന്നണിയിലേക്ക് വാതിൽ തുറന്നിട്ടതിന് ശേഷമാണ് ഇത്തരമൊരു നീക്കം. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കേറ്റ മറ്റൊരു തിരിച്ചടി തന്നെയാണ്. തങ്ങളുടെ കൂടെ നിന്നവരെല്ലാം കൈവിട്ടു പോകുമെന്ന ഭയം ഇപ്പോൾ മോദിയെ പിടികൂടി കാണണം. വഖഫ് ഭേദഗതി ബില്ലിന്മേലുണ്ടായ പോലൊരു നീക്കം ഇനിയും ഉണ്ടായാൽ ബീഹാറിൽ ജെ ഡി യുവിന്റെ അവശേഷിപ്പുകൾ അത് ഇല്ലാതാക്കുമെന്ന് മനസ്സിലായതോടെയാണ് നിതീഷ് കുമാർ ഇത്തരമൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവുക. അത്ര പെട്ടെന്നൊന്നും എല്ലാവരെയും വിഡ്ഢിയാക്കിക്കൊണ്ട് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് ബില്ല് പാസാക്കാനാവില്ലെന്നും ഈ ബില്ലിന്മേൽ വിശദമായ ചർച്ച വേണമെന്നുമാണ് ഇപ്പോൾ ജെ ഡി യു അറിയിച്ചിരിക്കുന്നത്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ സിറ്റിംഗ് ക്രമീകരണത്തിനെതിരെയും പ്രതിപക്ഷാംഗങ്ങൾ വിമർശനം ഉന്നയിച്ചിരുന്നു. സിറ്റിംഗ് ക്രമീകരണം ഏകപക്ഷീയമായി തീരുമാനിച്ചതാണെന്ന് ഇവർ കുറ്റപ്പെടുത്തുകയായിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിൽ ജെ പി സിയുടെ നടപടിക്രമങ്ങൾക്കെതിരെ പ്രതിപക്ഷ എം പിമാർ യോഗത്തിൽ രൂക്ഷ വിമർശനവുമായായിരുന്നു എത്തിയിരുന്നത്. വഖഫ് ബില്ലിലെ ജെ പി സി നടപടിക്രമങ്ങൾ ജനാധിപത്യത്തെ പരിഹസിക്കുന്ന വെറും പ്രഹസനം മാത്രമായിരുന്നുവെന്നും എം പിമാർ പറഞ്ഞു. കുംഭമേളയിൽ തിക്കിലും തിരക്കിലും പെട്ട് ആളുകൾ മരിച്ചതിൽ യു പി സർക്കാരിന് ഗുരുതര വീഴ്ചയുണ്ടെന്ന് എം പിമാർ കൂട്ടിച്ചേർത്തു. ഇനിയും ഏകാധിപതിയായി തുടരാൻ മോദിയെ ഇനി ആരും അനുവദിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ബി ജെ പിക്കുള്ള ഒരു മുന്നറിയിപ്പായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു.